നമസ്കാരം. Jeevajwala arts academy Velur, Binju Jacob നയിക്കുന്ന ഒരു ശില്പശാല, വ്യക്തിത്വ പരിശീലന ശില്പശാല വേലൂർ വെച്ച് നടക്കുന്നു. കഴിഞ്ഞ വർഷവും നടന്നു, അതിനു മുമ്പും കുറച്ച് വർഷങ്ങളായിട്ട് നടക്കുന്നതാണ്. ഇതിനെക്കുറിച്ച് മെയ് ഇരുപത്തേഴ് മുതലാണ് മുപ്പതാം തീയതി വരെയുണ്ട്. എട്ട് വയസ്സ് മുതൽ പതിനേഴ് വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണിത്. പക്ഷേ ഞാനിത് പറയുന്നത് അതിനു മുമ്പൊരു ഒരു കഥ പറയാൻ ആഗ്രഹിക്കണം, എൻ്റെ അനുഭവത്തിലുണ്ടായിട്ടുള്ള കഥ. ഞാനൊരു പതിനഞ്ച് വർഷം മുമ്പ് ഒരു ജോലിയുടെ ഒരു ഇൻ്റർവ്യൂവിന് പോയപ്പോൾ അവിടെ ഒരു ഇൻ്റർവ്യൂവിൽ പത്തിരുപത്തഞ്ച് ചോദ്യം ചോദിക്കുകയും പലതിനും എനിക്ക് ഉത്തരം അറിയാതിരിക്കുകയും, ഞാൻ ഒരു ഇരുപത് ചോദ്യത്തിനൊക്കെ ഉത്തരം അറിയില്ല എന്നൊക്കെ പറഞ്ഞു. എനിക്കറിയില്ല. അതൊക്കെ കഴിഞ്ഞിട്ടും അവരെന്നെ തിരഞ്ഞെടുത്തു, ജോലിക്ക് തിരഞ്ഞെടുത്തു. അന്ന് അവർ മുപ്പത് പേരെയാണ് ഇൻ്റർവ്യൂ നടത്തിയത്. അതിൽ നിന്ന് എന്നെ മാത്രമാണ് തിരഞ്ഞെടുത്തത്. അപ്പം ഞാൻ എനിക്ക് കിട്ടില്ല എന്ന്, ജോലി ലഭിക്കില്ല എന്ന് വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷേ എനിക്ക് ആ ജോലി ലഭിച്ചു. പക്ഷേ എനിക്കൊരു സംശയം, എന്തുകൊണ്ടാണ് ഇത്രയും ചോദ്യങ്ങൾ അറിയില്ല എന്ന് പറഞ്ഞിട്ടും അവരെന്നെ തിരഞ്ഞെടുത്തത്? ഞാൻ ആ വ്യക്തിയോട് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ട്, എന്ത് കണ്ടിട്ടാണ് എന്നെ തിരഞ്ഞെടുത്തത്? ഞാൻ ഇത്രയൊക്കെ എനിക്കറിയാം, നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് പലതും എനിക്കറിയില്ല, കൂടുതലും ഞാൻ അറിയില്ലെന്ന് പറഞ്ഞിട്ടും തിരഞ്ഞെടുത്തല്ലോ. അപ്പോൾ അദ്ദേഹം ഒരു മറുപടി എന്നോട് പറഞ്ഞു. വളരെ രസകരമാണ് ആ മറുപടി. അന്ന് മുപ്പത് പേരിൽ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ നിങ്ങൾ പല ചോദ്യങ്ങൾക്കും അറിയില്ല എന്ന് പറഞ്ഞു. അറിയില്ല എന്നെങ്കിലും നിങ്ങൾക്കറിയാമായിരുന്നു. നിങ്ങൾക്കൊരു ആത്മവിശ്വാസമുണ്ടായിരുന്നു. ആ പറയുന്നതിൽ പോലും ഒരു ആത്മവിശ്വാസമുണ്ടായിരുന്നു. അറിയില്ല എന്ന കാര്യം അറിയില്ല എന്ന് വളരെ വ്യക്തമായി പറയുകയും അറിയുന്ന കാര്യം കൃത്യമായി പറയുകയും ചെയ്യുന്ന ഒരു ആളെ ഞങ്ങൾക്ക് അന്ന് കണ്ടു. ബാക്കി ഇരുപത്തൊമ്പത് പേരും അറിയാത്ത കാര്യം പറയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. എനിക്ക് അത്ഭുതം തോന്നി. ഞാൻ ഈ പറഞ്ഞതിനർത്ഥം നിങ്ങൾ പഠിക്കാതെ പോകണമെന്നോ ഇനി മുതൽ എല്ലാ ചോദ്യങ്ങൾക്കും അറിയില്ല എന്ന് പറയണം എന്നല്ല. ഞാൻ പറഞ്ഞു വന്നത്, ഇത്തരത്തിലുള്ള ഒരു ഇൻ്റർവ്യൂവിൽ സാധാരണ അറിവ് പരിശോധിക്കൽ മാത്രമല്ല നടക്കുന്നത്, നമ്മുടെ വ്യക്തിത്വം പരിശോധിക്കുക എന്ന് പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്. എനിക്ക് ഇതിനേറ്റവും പ്രയോജനകരമായത് ചെറുപ്പകാലത്ത് jeevajwala ആർട്സ് അക്കാദമി പോലെയുള്ള സംഘടനകൾ നടത്തിയിട്ടുള്ള ഇത്തരത്തിലുള്ള പരിശീലന ക്യാമ്പുകളാണ്. തീർച്ചയായിട്ടും ഇത് കാണുന്നവർ Velur ഗവൺമെൻറ് സ്കൂൾ മെയ് ഇരുപത്തേഴ് മുതൽ മുപ്പത് വരെ എട്ട് വയസ്സ് മുതൽ പതിനേഴ് വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ളതാണ്. തീർച്ചയായും പങ്കെടുക്കണം, ഇത് വിട്ടുപോകരുത്. എല്ലാവരോടും എൻ്റെ അഭ്യർത്ഥനയാണ്. ബിഞ്ചു ജേക്കബാണിത് നയിക്കുന്നത്, വേലൂർ. എല്ലാവർക്കും ഈ പരിശീലന കളരിയിലേക്ക് എൻ്റെ ആശംസകൾ. Thank you.